നടൻ അജ്മൽ അമീറിൻ്റെ പേരിലുള്ള സെക്സ് ചാറ്റ് വീഡിയോയും ചാറ്റുകളുമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതെല്ലാം വ്യാജമായി ഉണ്ടാക്കിയ കഥയും AI ഉപയോഗിച്ചുള്ള വോയിസും എന്നായിരുന്നു താരത്തിൻ്റെ വിശദീകരണം. അജ്മൽ ഫേസ്ബുക്കിൽ വിശദീകരണ വീഡിയോയുമായി രംഗത്തെത്തിയതോടെ അയാളുടെ കള്ളക്കഥകൾ ഒന്നൊന്നായി പൊളിയുന്നുണ്ട്. നിരവധി പെൺകുട്ടികളാണ് അജ്മൽ അമീറിൽ നിന്നും ദുരനുഭവം നേരിട്ടതായി കമന്റിൽ അറിയിക്കുന്നത്. ഇയാൾ വീഡിയോ കോൾ ചെയ്തതായും പെൺകുട്ടികൾ വെളിപ്പെടുത്തുന്നു. അജ്മൽ കൂട്ടുകാരികൾക്ക് മോശം മെസ്സേജുകൾ അയച്ചതായും ചിലർ കമന്റ് ചെയ്തു. സിനിമയിൽ അഭിനയിച്ച സഹതാരങ്ങൾക്കും മോശം അനുഭവം ഉണ്ടായതായി ആരോപണമുണ്ട്. ആരെങ്കിലും പോലീസിൽ പരാതി കൊടുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
AI എന്നും ഫാബ്രിക്കേറ്റഡ് എന്നും പറഞ്ഞ് ന്യായീകരിച്ച നടൻ അജ്മൽ അമീറിനെതിരെ കൂടുതൽ പെൺകുട്ടികൾ രംഗത്തെത്തുകയാണ്. മൂവി പ്രൊമോഷനിടയിൽ messages, audio call, video call, meet ചെയ്യാൻ സ്ഥലവും സൗകര്യവും ഒരുക്കുക തുടങ്ങി നടൻ അജ്മൽ അമീറിൽ നിന്ന് പല പെൺകുട്ടികൾ നേരിട്ട ദുരനുഭവങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. അജ്മൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ വിശദീകരണ വീഡിയോയ്ക്ക് പിന്നാലെയാണ് പെൺകുട്ടികൾ ഒന്നൊന്നായി അജ്മലിനെതിരെ രംഗത്തെത്തുന്നത്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അജ്മലിന്റെ ദൃശ്യവും ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നത്. വാട്സാപ്പ് കോളിൽ റെക്കോർഡ് ചെയ്തതിൻ്റെ ഒരു ഭാഗമാണ് പുറത്തു വന്നത്. തൻ്റെ കല്യാണം കഴിഞ്ഞതല്ലേ എന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ അതൊന്നും താൻ അറിയേണ്ടെന്നും താമസ സൗകര്യം ഒരുക്കിത്തരാമെന്നും പറയുന്നുണ്ട്. സിനിമയിൽ അഭിനയിച്ച സഹതാരങ്ങൾക്കും അജ്മലിൽ നിന്ന് മോശം അനുഭവമുണ്ടായതായി ആരോപണമുണ്ട്. അതേസമയം മെസ്സേജുകൾ തൻ്റെ അക്കൗണ്ടിൽ കൈകാര്യം ചെയ്തവർ അയച്ചതെന്നാണ് അജ്മലിൻ്റെ വാദം. സംഭാഷണത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് പുറത്തു വന്നതെന്നും പരസ്പര സമ്മതത്തോടെ നടത്തിയ കാര്യം എങ്ങനെയാണ് അജ്മലിന്റെ മാത്രം കുറ്റമാകുന്നത് എന്നും ഒരു വിഭാഗം പറയുമ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യം പൊതുസമൂഹം അറിയണമെന്ന മറുഭാഗം വാദിക്കുന്നു. News 18 Thiruvananthapuram.